കണ്ണൂരിനെ നടുക്കി വീണ്ടും സ്ഫോടനം. ശരീരഭാഗങ്ങൾ ചിന്നിച്ചിതറി, പ്രതി അറസ്റ്റിൽ. എക്സ്പ്രസ് വാർത്തയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ രാജേഷ് കെ ആർ. കണ്ണൂർ എന്ന് പറയുമ്പോൾ തന്നെ ബോംബുണ്ടാക്കുന്ന നാടെന്ന നിലയിലാണ് പൊതു സംസാരം. എന്നാൽ ജനങ്ങൾ സ്വസ്ഥതയോടെ ഒരുമയോടെ ജീവിക്കുന്ന ഒരു നാട് കൂടിയാണ് കണ്ണൂർ. കണ്ണപുരം കീഴറയിലെ വാടക വീട്ടിലാണ് നാടിനെ നടുക്കിയ സ്ഫോടനം നടന്നത്. പുലർച്ചെ രണ്ടു മണിയോടെയാണ് ഉഗ്രശബ്ദം നാട്ടുകാർ കേൾക്കുന്നത്. തുടർന്ന് ചെന്ന് നോക്കിയപ്പോൾ വീട് നിന്ന് കത്തുകയാണ്. ശരീരഭാഗങ്ങൾ ചിതറിക്കിടക്കുന്നു. ചുറ്റുമുള്ള വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. താമസക്കാരെ കുറിച്ച് ആർക്കും ആദ്യം ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. സ്ഫോടനത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും മറ്റൊരാളെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. രണ്ടു പേരാണ് വീട്ടിൽ ഉണ്ടായിരുന്നത്. ഗോവിന്ദൻ എന്നയാളിന്റെ വീട് അനൂപ് മാലിക് എന്ന വ്യക്തി മൂന്ന് മാസത്തേക്കെന്ന് പറഞ്ഞ് വാടകയ്ക്കെടുക്കുകയായിരുന്നു. ഇയാൾക്ക് പടക്ക കച്ചവടം ഉണ്ടായിരുന്നതായും പറയപ്പെടുന്നു. വാടകയ്ക്കെടുത്ത വീട്ടിൽ താമസിക്കുന്നവരെ കുറിച്ച് പരിസരവാസികൾക്ക് അത്ര പരിചയമില്ല. കാരണം ഇവർ രാത്രി മാത്രമാണ് വീട്ടിൽ എത്താറുള്ളത്. വന്നാൽ തന്നെ ലൈറ്റ് ഇടാറുമില്ലെന്ന് അയൽവാസികൾ പറയുന്നു. ആകെ ദുരൂഹത നിറഞ്ഞ രീതിയിലുള്ള താമസക്കാരാണിവരെന്ന് സംശയമുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. അന്വേഷണത്തിനൊടുവിൽ പ്രതി അനൂപ് മാലിക്കിനെ കണ്ണപുരം പോലീസ് കാഞ്ഞങ്ങാട് വെച്ച് പിടികൂടി. സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത് പ്രതി അനൂപിന്റെ ബന്ധു ചാലാട് സ്വദേശി മുഹമ്മദ് ആഷാമാണ്. ഉത്സവങ്ങൾക്കായി വൻ രീതിയിൽ പടക്കം എത്തിക്കുന്ന ആൾ കൂടിയാണ് അനൂപ്. പൊട്ടിത്തെറിച്ചത് ഉഗ്രശേഷിയുള്ള പടക്കമെന്ന് പോലീസ് അറിയിച്ചു. ഇയാൾ ഇതിനു മുൻപും സമാന കേസുകളിൽ പ്രതിയാണ്. രണ്ടായിരത്തി പതിനാറിൽ പൊടിക്കുണ്ടിലെ വീട്ടിൽ സംഭരിച്ച പടക്കം പൊട്ടിത്തെറിച്ച് നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. പത്ത് പേർക്ക് പരിക്കുമേറ്റിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു വിവാഹ പാർട്ടിക്ക് നേരെ ബോംബെറിഞ്ഞ് ഒരു യുവാവിനെ കൊലപ്പെടുത്തിയിരുന്നു. അതിലും അനൂപ് മാലിക് കൂട്ടുപ്രതിയാണ്. അനൂപ് മാലിക്കിന്റെ അറസ്റ്റും കൊല്ലപ്പെട്ട ആളിന്റെ വിവരങ്ങളും പോലീസിന് ലഭിച്ചു. ഇനി നടക്കാൻ പോകുന്ന സ്ഫോടനം രാഷ്ട്രീയക്കാർ തമ്മിലാണ്. അനൂപ് മാലിക്കിന്റെ രാഷ്ട്രീയത്തെ ചൊല്ലി ചർച്ചകളും വാഗ്വാദങ്ങളും പുറത്തെത്തി. സി പി എമ്മും കോൺഗ്രസും പരസ്പരം ഏറ്റുമുട്ടൽ തുടങ്ങിയിട്ടുണ്ട്. സംഭവ സ്ഥലം സന്ദർശിച്ച സി പി എം കണ്ണൂർ ജില്ലാ secretary K K Ragesh Anoop കോൺഗ്രസിന്റെ വേണ്ടപ്പെട്ടയാളാണെന്ന് പറഞ്ഞു. ഉത്സവ സമയമല്ലാതിരുന്നിട്ടും ഇവിടെ ബോംബ് നിർമ്മാണം നടന്നതിൽ വൻ ദുരൂഹതയുണ്ടെന്നും കൊലപാതകത്തിൽ മറ്റാരുടെയെങ്കിലും ഇടപെടലുണ്ടെങ്കിൽ അന്വേഷിക്കണമെന്നും കെ കെ രാഗേഷ് ആവശ്യപ്പെട്ടു.
എന്നാൽ കെ കെ രാഗേഷ് കളവ് പറയുന്നുവെന്നാണ് Kannur D C C president Martin George തിരിച്ചടിച്ചത്. ബോംബ് നിർമ്മാണം കണ്ണൂരിൽ വ്യാപകമായി നടക്കുന്നുണ്ടെന്നും നിർമ്മിക്കുന്ന ബോംബ് ആർക്കാണ് കൈമാറുന്നതെന്നും അന്വേഷിക്കണം. പോലീസ് മുഖം നോക്കാതെ നടപടിയെടുക്കണമെന്നും ഡി സി സി പ്രസിഡന്റ് മറുപടി നൽകി. ഫലത്തിൽ തർക്കം നടക്കുന്നതല്ലാതെ ബോംബ് പൊട്ടി അപകടം സംഭവിച്ചതിനാൽ ഒരു പാർട്ടിക്കാരും ഇത് ഏറ്റെടുക്കില്ലെന്ന് എല്ലാവർക്കും അറിയാം. എല്ലാം രഹസ്യധാരണ മാത്രം. എന്തായാലും വൻതോതിൽ സ്ഫോടക വസ്തുക്കൾ അനൂപ് മാലിക് ഈ വീട്ടിൽ സൂക്ഷിച്ചിരുന്നതായി city police commissioner P Nitin Raj മാധ്യമങ്ങളോട് പറഞ്ഞു. നിയമവിരുദ്ധമായി സ്ഫോടക വസ്തുക്കൾ സൂക്ഷിക്കുകയും അതുപയോഗിക്കുമ്പോൾ ഇത്തരം അപകടങ്ങൾ സംഭവിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് പുറം ലോകം അറിയുന്നത് തന്നെ. എന്തിനാണ് അനൂപ് മാലിക് സ്ഫോടക വസ്തുക്കൾ രഹസ്യമായി സൂക്ഷിക്കുന്നത്? ഇതിനു പിന്നിലെ ജനങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകാൻ പോലീസും ഭരണകൂടവും തയ്യാറാവണം. അടുത്ത എപ്പിസോഡിൽ കാണും വരെ നന്ദി, നമസ്കാരം.